ഹലോ,
ഹലോ, ഇന്നത്തെ അല്ലെങ്കിൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ സ്വന്തം വീട്ടിലാണ്. എൻ്റെ സ്വന്തം വീട് ആലുവയിലാണ്. അപ്പൊ ഇവിടെ ഞങ്ങള് വന്ന് കയറി ഫസ്റ്റ് ടൈമാണ് ഞാൻ കാർ ഓടിച്ചിട്ട് ട്രാഫിക്കിലൂടെ ഒക്കെ വന്ന് ഇവിടം വരെ ഞാൻ ഇന്ന് ഫസ്റ്റ് ടൈം ഇവിടം വരെ എത്തിച്ചു സേഫായിട്ട്.
ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, കൊറേ കഷ്ടപ്പെട്ട് ഇങ്ങനെ എന്താ പറയാ അല്ലേ?
വേണ്ട വേണ്ട വേണ്ട, നിർത്തിക്കോ, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മളിങ്ങോട്ട് എത്തി സേഫായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് ഇന്ന് എന്റെ വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആ വന്ന വരുന്ന വഴിക്ക് അമ്മയൊക്കെ കൂട്ടി, അമ്മ കമ്പനി ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്.
യെസ്, എക്സാക്ട്ലി.
ഇവിടുന്ന് വരുന്ന വഴിക്ക് അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് വന്നേ. ഞങ്ങൾ ഇവിടുത്തെ ജംഗ്ഷനിലേക്ക് എത്തിയിട്ട് മീനൊക്കെ വാങ്ങി, ചിക്കനൊക്കെ വാങ്ങി. അങ്ങനെ ഇന്ന് ഒരു കുഞ്ഞു ആഘോഷമാണ്.
ഞണ്ട്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് പറയാനാ. ഒന്നുമില്ല പറയാൻ. അമ്മ ഇവിടെ ദേ മീനും ചിക്കനൊക്കെ നന്നാക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ ദേ ഈ ചായ കുടിച്ചില്ലെങ്കിൽ നല്ല ചൂടാണ് ചായക്ക്. അപ്പൊ എന്നാ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാനും കുക്കിങ്ങിലേക്ക് കടക്കാനായിട്ട് ഇരിക്കുകയാണ്.
ബാക്കിയുള്ള പരിപാടികൾക്ക് അപ്പൊ നമുക്ക് അപ്പൊ കാണാം.
ഏ ഏ ഏതെന്തൊക്കെയാണ് അറിഞ്ഞൂടാ. അപ്പൊ ചെറുതായിട്ടൊന്നിങ്ങനെ വണ്ടി ആ ഇറക്കത്തിൽ കൂടി ഇങ്ങനെ ഇറങ്ങി വരില്ലേ, അപ്പൊ കറക്റ്റ് ഒരു കാറ് വന്നു. അപ്പൊ ചെറുതായിട്ടൊന്ന് പോറി, അത്രേ ഉള്ളൂ. വേറെ വലിയ കുഴപ്പം. ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പൊതുവേ പണിയെടുക്കാൻ മടിയാണ്. എന്നാലും പിന്നെ അമ്മേനെ സഹായിക്കണമല്ലോ എന്ന് വിചാരിച്ച് പണിയെടുക്കുന്നതാണ് കേട്ടോ. കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് കുറച്ച് അധികം ഞങ്ങൾ നടന്നിട്ടാണ് ഇത് കിട്ടിയത് കേട്ടോ. ഇത് വേണം.
കൊറേ വളരെ കൂടുതൽ
ഇതിനകത്ത് താറാവിന്റെ ലിവറില് വൈറ്റമിൻ കെ ടു ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട്, അതായത് സ്കിൻ സംരക്ഷണത്തിന് വൈറ്റമിൻ കെ ടു ഏറ്റവും കൂടുതലുള്ള സാധനമാണ് താറാവിന്റെ ലിവർ. അപ്പോൾ അതന്വേഷിച്ചാണ് ഞാൻ പോയതും എനിക്ക് കിട്ടിയത് കേട്ടോ. ഒറ്റയ്ക്ക് വീട്ടിലിട്ട് കുക്ക് ചെയ്യാനുള്ളൊരു മടി കാരണം ഞാൻ എല്ലാം കൂടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കുവാ. ഇതാകുമ്പോ ഒന്നിച്ച് വെക്കാലോ. മടി മടി അതാ കാര്യം. അമ്മ ഇവിടെ ലിവർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ഒരു എന്താ പറയാ ഒരു ചെറിയ സ്പെഷ്യൽ അല്ലേ, നന്നായിട്ട് വരട്ടിയൊക്കെ എടുക്കണമെങ്കിൽ നല്ല സമയം എടുക്കേ. അതാണ് പരിപാടികൾ. നെക്സ്റ്റ് ഇത് ലിവർ അമ്മ ഇവിടെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതന്നെ മുളക് പൊടിയാ? എത്ര?
മുളക് പൊടി എരിവധികം വേണ്ട.
രണ്ട് സ്പൂണോ? എരിവ് വേണ്ട.
കുഴപ്പമില്ല.
കുരുമുളക് പൊടി ഇടുന്നില്ലേ, അപ്പൊ അതിന്റെ എരിവ് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ഡയലോഗ്.
എനിക്ക് പക്ഷെ അധികം എന്താ പറയാ എരിവ് ഉള്ളത് എനിക്ക് പറ്റൂല കേട്ടോ. എനിക്ക് അധികം എരിവ് കഴിക്കാൻ പറ്റില്ല. എന്താണോ എന്തരോ. എനിക്ക് ലിവർ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. ഇതൊക്കെ ചെയ്യണമെങ്കിൽ അമ്മാനെ ചെയ്യണം. എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. ചിക്കനൊക്കെ ചെയ്യും, ലിവറിന് അത്ര പോരാ. എന്തിന് എന്ത് ആ എന്നാ വിട്. എല്ലാവരും ഇതാ പിന്നില് കാര്യമായിട്ട് ഉണ്ട്. ഇവിടെ ലൈറ്റിന്റെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, അതാണ് ക്ലാരിറ്റി ഇത്തിരി കുറവായിരിക്കുവേ. നന്ന രാത്രിയായി.
മിൽക്ക് സർബത്ത്.
വെള്ളം ഒഴിച്ചോ, എന്നാലേ മിക്സ് വരുള്ളൂ. ഒഴിച്ചോ. അങ്ങനെ എന്നിട്ട് അതിനകത്ത് കിടന്ന് വരണ്ട് ആ ശരിയായി ശരിക്ക് വന്നപ്പോഴത്തേന് ഈ വെള്ളമൊക്കെ വറ്റും.
വേകാനല്ലേ? എല്ലാ വെള്ളം ഒഴിക്കണോ? വേണ്ടല്ലോ.
കഴിക്കാനേ നല്ലല്ലേ?
ഒഴിക്കണോ?
അപ്പം ആ വെള്ളം അതിനകത്ത് പിടിച്ച് വേണം, വരണ്ട് കിട്ടുള്ളൂ.
ആ ഇച്ചിരി വെള്ളം വേണം, എന്നാലേ കുറച്ച് സോഫ്റ്റ്നെസ്സിൽ അത് വരണ്ട് വരുള്ളൂ.
കളിക്ക് ആ കൈയിടില്ല, അല്ലാതെ തന്നെ അതാ ഇതിന്റെ കളറാണത്.
പോരെ?
മതി, കുറച്ച് മതി.
ബാറ് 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 ബാ.
ആ മതി മതി, ഒഴിക്കില്ലേ ഒഴിക്കില്ലേ.
തീ കൂട്ടി വെക്കണോ?
പല്ലൊളിച്ച കൂട്ടുകാരെ,
ചെറിയ തീയിലല്ലേ?
അതെ, നേരം പോയില്ലേ,
അതെ, സമയമില്ല കേട്ടോ.
പല്ലൊളി
വേഗം ആവാം, വേഗം പറ്റും, നല്ലതാവും.
അപ്പൊ അടിയിൽ വെള്ളം വേഗം പറ്റി പോയില്ലേ? അപ്പൊ ഇതൊന്ന് കുറച്ച് വരണ്ട് ബ്ലാക്ക് കളറായിട്ട് വരണ്ടേ?
ആ ആയിക്കോട്ടെ, വരും, സമാനപ്പെട്.
ഇതിപ്പോ ഇത്തിരി ഉള്ളൂല്ലോ. കൊറേ നാളായിട്ട് വിചാരിക്കാണ് ലിവർ കഴിക്കണമെന്ന്. വീട്ടിൽ വെക്കൂല, ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വാങ്ങിക്കില്ല. പിന്നെ ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഞാൻ വീട്ടിൽ വരണം. അതാണ് ഞാൻ അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നത്. ആ അടിപൊളി. ഇനി ഇത് അങ്ങോട്ട് ശരിക്കും വരണ്ട് ബ്ലാക്ക് കളറായിട്ട് വരണം. അതുവരെ ഇതൊന്ന് ഇളക്കണ്ടല്ലേ?
അതുവരെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഞങ്ങളുടെ ലിവർ കറിക്ക്.
ഞെക്കാൻ പറ.
എന്നെ പിടിക്കാതെ പൊട്ട പാത്രം എടുത്തു വെച്ചു, പിന്നെ എന്റെ പച്ചപ്പാത്രം എടുത്തു വെച്ചു,
ഇതൊക്കെ എവിടെ ഇതൊക്കെ എവിടെ എവിടെ എടുത്ത് വെച്ചെന്ന് അവൾക്ക് കളിക്കാനാ?
അവക്ക് കൊണ്ടുപോവാൻ.
ഇറങ്ങോട്ട്,
നിങ്ങളെ കളിക്കണേ കൊണ്ടോട്ടറി.
ഇങ്ങോട്ടിറങ്ങിയേ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, എനിക്ക് നാട്ടു പോവും. അതൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോ നല്ല രസമാണ്.
തേങ്ങാക്കൊത്ത് അത്ര അടിപൊളിയാ.
ഓ നിനക്ക് വേണ്ടല്ലോ, ഇത്തിരി കുറഞ്ഞു പോയി എന്നാണ് ഒരു ഒരു അഭിപ്രായം ഉള്ളത്. ഏ ഇനിയാ തേങ്ങ കൊത്താണ് ഇതിന്റെ ഹൈലൈറ്റ്. ഈ ബീഫിനൊക്കെ ഇടില്ലേ അതുമാതിരി നമുക്ക് ലിവർ കറിക്ക് ഇടാം. ഇടണവരൊക്കെ ഉണ്ട്, ഇടാത്തവരും ഉണ്ട്. ഇതിടുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോഴത്തേക്കും ഇതാ അമ്മ ഇവിടെ ചിക്കൻ വറക്കാനിട്ടിട്ടുണ്ട്. ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. ആ എങ്ങനെയുണ്ട് നോക്കട്ടെ ടേസ്റ്റ്. ആ ഞങ്ങളുടെ ലിവർ ഫ്രൈ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇതാ ഒരു പ്ലേറ്റ്. ഇനി ഇത്
എവിടെ പോയേ നിങ്ങള്?
ഞങ്ങൾക്ക് അവിടെ ഒടുക്കത്തെ തിരക്കായിരുന്നു.
ലിവർ കറി സെറ്റാണ്. കുരുമുളകല്ലായിട്ട്. ഇനി അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. കുറച്ച് ഗാർണിഷ് ചെയ്യണം, കുറച്ച് കറിവേപ്പില വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ഇടാല.
അല്ല, അങ്ങനെ നോക്കാനാണ് പ്ലേറ്റിലേക്ക് എടുത്തിട്ട്.
അത് സാറില്ല, ഇവിടെ ഇരിക്കട്ടെ ഒരു ലുക്കിന്. ഇതേ ലിവർ ഫ്രൈ.
കൊള്ളാം, അടിപൊളി അടിപൊളി. കാണിച്ചുതരാം. ഇതാ സെറ്റാണ് ലിവർ, അടിപൊളി. ഇച്ചിരൂടെ. ഇതാരത്? ഇതാരാണ്? ഞങ്ങളുടെ പുസിക്കുട്ടിയാ, ഞങ്ങളുടെ പുസിമോളാണാ. ഉം ഇന്റെ വേണ്ടേ വിശപ്പ് അറിയില്ലേ? ഏ എന്താണ് വിശപ്പ് അറിയില്ലേ? വാ, പേടിക്കണേ നീന. വാടി. പുസിക്കുട്ടി എവിടെയാണ്? പുസിക്കുട്ടി, ഞങ്ങളുടെ പുസിക്കുട്ടി എവിടെയാണ്? ഇവിടെ ഒന്ന് നോക്കി, ഒന്ന് പോസ് ചെയ്തേടി. ഏ ദേ പോണു, ദേ പോണു. ഇത് എവിടെ പോണു? ഇവിടെ പോണു. ആ ഒന്ന് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക. പുഷി പുഷി. ആ ഗുഡ് ഗേൾ. ഇതാണ് ഇന്നത്തെ ലാവിഷ് ഫുഡ്. ഇതാ നല്ല ചൂട് പൊറോട്ട, പിന്നെ തന്നെ ദാ ഇത് സെറ്റ് ലിവർ ഫ്രൈ, ഞണ്ട് വറുത്തരച്ചത്, ചിക്കൻ ഫ്രൈ, ഇത് വാങ്ങിയ ചിക്കൻ ഫ്രൈ, ഇത് ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ, ഇത് മീൻ വറുത്തത്, നല്ല ചൂട് കുത്തിരിച്ചോറ്, പിന്നെതാ ബീഫിന്റെ ചാറുണ്ട്. ഇത്രയും കൂടിയിട്ട് ഇന്ന് ലാവിഷ് ഫുഡ്.
ചാറുകറിയൊന്നുമില്ലേ?
ഇത്
ചാർ കറി ഒന്നുമില്ലേ?
കഴിച്ചോ കഴിച്ചോ. അടിപൊളിയാണോ? ടേസ്റ്റ് ഉണ്ടോടാ? സൂപ്പറാണോ?
ഞണ്ട് കറി ലാസ്റ്റ് വെച്ചേക്കാം. പിന്നെ
എന്താ അവസാനം കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് അവസാനം കഴിക്കാൻ വെച്ചേക്കാം അല്ലേ? കൊള്ളാം, അടിപൊളി. ഇത് ഏതെടുക്കാം? നല്ല ചൂട് പൊറോട്ട എടുത്തിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ, then ഞണ്ട് കറി,
അമ്മ ചോറിന്റെ കൂടെ കഴിക്കുന്നതാ കുറച്ചും കൂടി ടേസ്റ്റ്.
ഞണ്ട് കറി എല്ലാം കണക്കാം. ദാ അടിപൊളി ലിവർ റോസ്റ്റ്. അപ്പൊ ഞങ്ങൾ കഴിക്കോട്ടോ. സെറ്റ്.
അമ്മ കാണിച്ചു കൊടുക്ക്.
ലൈറ്റ് വരും. സെറ്റ്. അമ്മ പതുക്കെ. കുറേ നാളായി പൊറോട്ട കഴിച്ചിട്ട്, പൊറോട്ടയും വാങ്ങിക്കാറില്ല.
കുതിയാ.
നല്ല ചൂടൻ പൊറോട്ട, സൂപ്പറാട്ടോ. എല്ലാ കറികളും അടിപൊളി. നിങ്ങൾ വയറിറച്ചിട്ട് കഴിക്കട്ടെ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുഞ്ഞു വ്ലോഗാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കമന്റും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.